ചലഞ്ചിന്റെ രണ്ടാമത്തെ ദിവസം വർക്കൗട്ടുകളായിട്ട് വരുന്നത്. വെയിറ്റ് കുറയ്ക്കാനും തടി കൊണ്ട് കുറേ കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചലഞ്ചിൽ എല്ലാവരും ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ വർക്കൗട്ട് എങ്ങനെയാണ് കാണിച്ചു തരാം. ഫസ്റ്റ് വർക്കൗട്ട് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ജമ്പ് ചെയ്യാം കേട്ടോ. ഫ്രീ ആയിട്ട് ജമ്പ് ചെയ്യുന്നതാണ് കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. 15 റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് ചെയ്യുക കേട്ടോ. രണ്ടാമത്തെ വർക്കൗട്ട് കണ്ടോ, നമ്മൾ നോർമലായിട്ട് നിൽക്കുക, കാല് ഫ്രണ്ടിക്കണം, ഫ്രണ്ടിക്ക് ബാക്ക്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഇത് നമ്മൾ എന്ത് ചെയ്യുക? 15 റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് ചെയ്യുക കേട്ടോ. മൂന്നാമത്തെ വർക്കൗട്ട് എന്ത് ചെയ്യുക? കാല് വൈഡാക്കി വെക്കുക, ബോഡി സ്ട്രേറ്റ് ലൈൻ നിൽക്കുക. Side 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഇത് നമ്മൾ എന്ത് ചെയ്യുക? 15 റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് കേട്ടോ. നാലാമത്തെ വർക്കൗട്ട് കാലൊന്ന് വൈഡാക്കി വെക്കുക, കൈ രണ്ട് മുകളിൽ പിടിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഇത് നമ്മൾ 15 റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് കേട്ടോ. അഞ്ചാമത്തെ വർക്കൗട്ട് നമ്മൾ എന്തൊരു പില്ലറോ ചുമരെന്തെങ്കിലും നിൽക്കുക, അതിന്റെ ഒരു ചുമരുന്ന് ഒരടി വിട്ട് നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? കാല് കൈ രണ്ട് സ്ട്രേറ്റ് ലൈൻ വെക്കുക, സൈഡിൽ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഓക്കെ, 15 റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് കേട്ടോ. ആറാമത്തെ വർക്കൗട്ട് നമ്മൾ എന്ത് ചെയ്യുക? കൈ ഇങ്ങനെ പിടിക്കുക, കാല് മടക്കി വെക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. അപ്പൊ നമ്മൾ ഇതും 15 റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ ദിവസത്തെ വർക്കൗട്ടാണ്, ആറ് വർക്കൗട്ടാണ്. സിമ്പിളാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ ഇനി മൂന്നാമത്തെ ദിവസം നമ്മൾ അടുത്ത വീഡിയോ വരണം. എല്ലാവരും ട്രൈ ചെയ്യണം. അടിപൊളി എഫക്റ്റുള്ള വർക്കൗട്ടാണ്, എല്ലാം ട്രൈ ചെയ്യും.